ഓം നമോ ഭഗവതേ വായ. ശ്രീമന്നാരായണീയം Dasakam fifty-three slokam ഒന്ന് രണ്ട് മൂന്ന്. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തധാ ഗോഗണപാലനായാം. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ. ഗോത്രാപരിത്രാണകൃദേവതീർണസ്തദേവ ദേവാരഭധാസ്തദാ യത്. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന. ശ്രീദാമനാംനഃ സ്വസഖസ്യ വാചാ മോദാദഗാധേനുകകാനനം ത്വം. ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ധൂതേധ ബലേന ദോർഭ്യാം. മൃദുഖരശ്ചാഭ്യപതത്പുരസ്താത് ഫലോത്കരോ ധേനുഗദാനവോപി. അതീത്യ ബാല്യം ജഗതാം പതേ ത്വം ഉപേത്യ പൗഗണ്ഡവയഃ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനം ഉത്സവേന പ്രാവർത്തധാ ഗോഗണപാലനായാം. ഉപക്രമസ്യ അനുഗുണ ഏവ സാ ഇയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാ പരിത്രാണ കൃതേ അവതീർണഃ തത് ഏവ ദേവ ആരഭഥാഃ തദാ യത്. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീദാമ നാംനഃ സ്വസഖസ്യ വാചാ മോദാത് അഗാഹ ധേനുക കാനനം ത്വം. ഉത്താല താലീ നിവഹേ ത്വത് ഉക്ത്യാ ബലേന ധൂതേ അധ ബലേന ദോർഭ്യാം മൃദുഃ ഖരഃ ച അഭ്യപതത് പുരസ്താത് ഫല ഉത്കരഃ ധേനുകദാനവഃ അപി ഖരഃ ച അഭ്യപതത്. പദങ്ങൾ.
ഹരേ കൃഷ്ണ. ഇപ്പോൾ ചിന്ന കുഴന്തയായിരുന്നതിനാല് കന്നുക്കുട്ടികളെ മാട് ചിന്ന മാടുകളെ താൻ കൊണ്ടുപോയിരുന്നിരുന്ന ഇപ്പോൾ കൃഷ്ണർ കൊഞ്ചം കൂടി പെരിശായാച്ച്. അപ്പോൾ ഇനി പെരിയ ഗോക്കളെല്ലാം കൊണ്ടുവല്ല പോല അവളെയും കാട്ടുക്ക് കൊണ്ടുപോറத்துக்கு இந்த കുഴന്തகளுக்கு കൊടുക്കറ. ജഗതാംപതേ ത്വം ബാല്യം അതീത്യ, ഹേ ലോകനാഥ, ജഗത്തുക്കെല്ലാം പതിയാന ഭഗവാനെ, കുട്ടിക്കാലം കഴിഞ്ഞാച്ച് ബാല്യം കഴിഞ്ഞാച്ച് അഞ്ച് വയസ്സ് വരേക്കും ബാല്യം ചൊല്ലുക. അത് കഴിഞ്ഞാഴ്ച പൗഗണ്ഠം എന്നൊക്കെ ചൊല്ലുക. ബാല്യം അതീത്യ എന്ന ബാല്യകാലം എന്ന കുട്ടിക്കാലം കഴിഞ്ഞ് മനോജ്ഞം പൗഗണ്ഠവയഹ ഉപേത്യ പൗഗണ്ഠத்துக்கு കടந்தாச்சு. വത്സാവനം ഉപേക്ഷ്യ ഗോഗണപാലനായാം ഉത്സവേന പ്രാവർത്തഥാഹ. പശുക്കുട്ടികളെ പാക്കപ്പെട്ട സംരക്ഷിക്കപ്പെട്ട അത് മാറി ഇപ്പോൾ എന്നാച്ച് പശുക്കൂട്ടത്തെയെ കാட்டுക്ക് കൊണ്ടുപോகிறது, അവൾക്ക് പുല്ലെല്ലാം മേയ വെച്ച് തിരുപ്പി കൊണ്ടുവരുതുங்கிறது അത് ரொம்ப ഉത്സവേന പ്രാവർത്തത, ரொம்ப സന്തോഷത്തോടെ ചെയ്യറാളം. ആറ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കാലത്തേക്കും പൗഗണ്ഠം ചൊല്ലപ്പെട്ടത്. മരുത്പുരാധീശ തവ സാ ഇയം പ്രവൃത്തി ഉപക്രമസ്യ അനുഗുണ ഏവ യത്. മരുത്പുരാധീശ ഹേ ഗുരുവായൂരപ്പ, തവ സാ ഭഗവാനോട് ഇന്ത പ്രവൃത്തി ഇയം പ്രവൃത്തി ഉപക്രമസ്യ അങ്ങനെ ഗോക്കളെല്ലാം പാലിക്കപ്പെട്ട എന്താ പ്രവൃത്തി ഉപക്രമസ്യ അനുഗുണ ഏവ അത് ചേർന്നതാക്കും. ഇപ്പൊ അതുക്കുള്ള പ്രാപ്തി ആയാച്ച്. യത് എന്നത്തിനാലെന്നാ ദേവ ഗോത്രാ പരിത്രാണകൃതേ അവതീർണഃ ത്വം തദാ തത് ഏവ ആരഭതാഹ. ഗോത്ര സംരക്ഷണத்துക്കായിട്ടാക്കും ഭഗവാൻ ഇങ്ങ അവതരിച്ചിരിക്കപ്പെട്ടത്. ഗോത്ര എന്ന് പറഞ്ഞാൽ ഭൂമി എന്നൊരർത്ഥവും കൂടിയുണ്ട്, പശുക്കൾ എന്നുള്ള അർത്ഥവുമുണ്ട്. രണ്ടും ഇങ്ങ വരും. ഭഗവാൻ എന്താ ഭൂമിയെ സംരക്ഷിக்கிறதுക്കാ വേണ്ടി അവതരിച്ചിരിക്കുന്നതാക്കും. ദുർജന സംഹാരം ശിഷ്ട പരിപാലനം അതാക്കും ഭഗവാനോട് അവതാരത്തോട് ലക്ഷ്യം.
അപ്പോ ഇങ്ക ഗോസമൂഹത്തെ രക്ഷിக்கிறதுക്കും ഭൂമിയെ രക്ഷിக்கிறதுக்குமான പ്രാപ്തി ആയാச்சு. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ. ഒരു നാളേക്ക് കദാപി ഒരു ദിവസം ബലരാമനും കൃഷ്ണനുമാ ചേർന്ന് വനാന്തേ കാട്ടുക്കുള്ള വനശ്രിയം அந்த കാടോട് അഴക് அந்த ഭംഗി അത് പാക്കർത്ത് പാത്ത് വീക്ഷ്യ അത് ആസ്വദിച്ചത് സുഖേന ചരൻ ரொம்ப സന്തോഷമാ അത് രസിച്ച് ആസ്വദിച്ച് നടന്നിരുന്ന. അപ്പോ இந்த ഗോപന്മാരോട് കൂട്ടത്തിൽ ഇരുന്ന ശ്രീധാമനാംനഹ സ്വസഖസ്യ വാച, ശ്രീധാമ ചൊല്ലിയിട്ട് ഭഗവാനോടൊരു ചങ്ങാതി, ഒരു സുഹൃത്ത്, ഫ്രണ്ട്, അവൻ அந்த ശ്രീധാമ ചൊല്ലവാക്കും ധേനുക കാനനം മോദാത് അകാഹ അഗാഹ. ധേനുക വനத்துக்கு ഇല്ല പോനാനാ இன்னுം ரொம்ப നന്നായിരിക്കും அப்படின்னு சொல்றான். ധേനുകാസുരൻ ചൊല്ലി ഒരുത്തനിരുന്നാൻ അവൻ വാസസ്ഥാനമാക്കിനത് കൊണ്ട് അന്ത സ്ഥലത്തേക്ക് ധേനുകവനം എന്ന് പേര്. ത്വദുക്ത്യാ ബലേന ഉത്താലതാലി നിവഹേന ദോർഭ്യാം ബലേന ധൂതേ അഥ. അപ്പോ ഭഗവാനും ത്വദുക്ത്വ ഭഗവാനും ചൊല്றாரு, ആ നമ്മൾക്ക് എന്ത് ഇതൊക്കെ പോലാം, ഉത്താന വനத்துக்கு പോകലാം அப்படின்னு ഭഗവാനും കൂടി അഭിപ്രായം ചൊല്ലിക്കഴിഞ്ഞപ്പോ ധേനുക വനத்துக்கு പോലാം அப்படிங்கிற അഭിപ്രായം ഭഗവാൻ കൂടി ചൊല്ലിക്കഴിഞ്ഞപ്പോ ശരി ചൊല്ലിയിട്ട് എല്ലാരും அந்த റൂട്ട മാറ്റി ധേനുകവനத்துக்கு തിരുമ്പറ. അങ്ക താലി നിവഹേന ഉത്താല താലി നിവഹേ ദോർഭ്യാം, പെരിയ കരിമ്പനയോട് മരങ്ങൾ ഇരിക്കങ്ക നിറയെ. അത് ബലരാമനുക്ക് നല്ല ശക്തിയാക്കുമേ. അപ്പൊ ബലേന ധൂതേസ് അഥ മൃദുഹു ഖരഹ ച ഫലോത്കരഹ പുരസ്താത് അഭ്യപതത്. അപ്പൊ അതുക്ക് വേണ്ടിയിട്ടൊക്കെ എന്ത് ശ്രീരാമ ചൊല്ലറാങ്ക നിറയെ ഫലങ്ങൾ, നല്ല സ്വാദാന ഫലങ്ങളുണ്ട്. അപ്പോ അങ്ക നമ്മൾക്ക് പോകലാം അപ്പടിന്ന് ചൊല്ലി അങ്ക പോയി എന്താ കരിമ്പന മരത്തെ കയ്യാലെ പിടിച്ച് കുലുക്കറ.
ബലരാമൻ. കുലുക്കിനുടനെ அதுக்கு മേലേന്ത് നല്ല മൃദുഹു ഖരഹ, എന്താ ഇളനീരോടെല്ലാം പാകം എപ്പിടിയിരിക്കും? തേങ്ങ ചെന്ന നല്ല ഹാർഡായിരിക്കും. ரொம்ப മന്നങ്ങിയാനാന അതുക്കുള്ള அந்த തേങ്ങയോട് ഒട്ടും ഇരിക്കാது. എന്നാ കരിക്കോട് പാകം വറുത്ത അതിൽ എന്നാക്കും കൊഞ്ചം ലേശ ഒരു ഇത് വന്നിരിക്കും, എന്നാ തേങ്ങയോട് അളവുക്ക് ആയിരിക്കാது. അപ്പടിയുള്ള அந்த കരിമ്പനയിലേന്ത് ഇളനീരോട് പാകத்துக்கு ഇതാന നിറയെ പനം തേ തേങ്ങകൾ തുരുതുരേന്ന് മേലേന്ത് കീഴ് വീഴുന്നത് അഭ്യപതത്. മൃദുഹു ഖരഹ ച ധേനുകദാനവഹ അപി പുരസ്താത് അഭ്യപതത്. അതും കൂടെ ദുർബലനാന കഴുതയോടാക, ആ ധേനുകം എന്ന കഴുത, കഴുതയോട് ആകൃതിയിൽ അന്ത രൂപത്തിൽ ഉള്ള ധേനുകാസുരനും എന്താ കരിമ്പനേല താമസിച്ചെന്നിരുന്നാൻ അവനും നേരെ ചാടി കീഴ വിഴുന്താൻ. അതൊക്കെ എന്താ നാല് ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ.